Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വായുമർദ്ദത്തിന്റെ ഭാഗമായി വടക്കൻ ഗവർണറേറ്റുകളിൽ ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. മുസന്ദം ഗവർണറേറ്റിലും അൽ ഹജർ പർവ്വതനിരകളുടെ ഭാഗങ്ങളിലും ഒമാൻ കടലിന്റെ ഭാഗങ്ങളിലും ചില താഴ്വരകളിലും മലയിടുക്കുകളിലും ഇതിന്റെ ആഘാതം അനുഭവപ്പെട്ടേക്കാം. അസ്ഥിര കാലാവസ്ഥയുടെ ഭാഗമായി സജീവമായ പൊടിക്കാറ്റ്, തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലകൾ, പർവ്വത ശിഖരങ്ങളിൽ മഞ്ഞ് രൂപപ്പെടുക എന്നിവയ്ക്കും സാധ്യതയുണ്ട്. താപനിലയും കുറയും. മഴ ബാധിത പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കടൽ പ്രക്ഷുബ്ധമായ അവസ്ഥയെക്കുറിച്ചും നാവികർ ബോധവാന്മാരായിരിക്കണം. തൊഴിൽ സ്ഥലങ്ങളിൽ സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും തൊഴിൽ മന്ത്രാലയം പരിശോധനകൾ ആരംഭിച്ചു. വിവിധ സ്വകാര്യ കമ്പനികളുടെ കൺസഷൻ ഏരിയകളിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തുകയുണ്ടായി. തൊഴിലാളികൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളും നൽകി. തൊഴിൽ സ്ഥലങ്ങളിലെ പരിശോധന തുടരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഒമാൻ ആതിഥേയത്വം വഹിച്ച വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റിൽ കിരീടം ഇന്ത്യ നിലനിർത്തി. മസ്കറ്റിലെ അമരാത്ത് ഹോക്കി സ്റ്റേഡിയത്തിൽ നടന്ന കലാശക്കളിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ചൈനയെ മൂന്ന് രണ്ടിന് തകർത്താണ് ഇന്ത്യ കിരീടം ചൂടിയത്. ഷൂട്ടൌട്ടിൽ ഇന്ത്യൻ ഗോൾ കീപ്പർ നിധിയുടെ തകർപ്പൻ പ്രകടനമാണ് കിരീട നേട്ടത്തിന് തുണയായത്. ചൈനയുടെ മൂന്ന് ഷോട്ടുകളാണ് നിധി തടുത്തിട്ടത്. മത്സരത്തിലുടനീളം മികച്ച പ്രകടനമാണ് ഇരു ടീമുകളും കാഴ്ചവെച്ചത്. മുഴുവൻ സമയത്തും ഒന്ന് ഒന്ന് സമനിലയിൽ കലാശിച്ചതോടെ ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. രാജ്യത്തെ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്കിടയിൽ പ്രവാസി തൊഴിലാളികളെ ഉപാധികളോടെ കൈമാറുന്നതിന് അവസരമൊരുങ്ങുന്നു. രാജകീയ ഉത്തരവ് അൻപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അടിസ്ഥാനപ്പെടുത്തി തൊഴിൽ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം എഴുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പുറപ്പെടുവിച്ചത്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ സംവിധാനം പ്രാബല്യത്തിൽ വരും. നിശ്ചിത നിബന്ധനകൾ പാലിക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് തൊഴിലാളികളെ പരസ്പരം താൽക്കാലികമായി കൈമാറാൻ സാധിക്കുക. സ്വദേശിവൽക്കരിച്ച തൊഴിലുകളിലേക്ക് ജീവനക്കാരെ കൈമാറാൻ പാടില്ല. തൊഴിലാളി നിലവിൽ ജോലി ചെയ്യുന്ന അതേ പ്രൊഫഷനിലേക്ക് മാത്രമേ മാറാൻ പാടുള്ളൂ. ജോലിയുടെ സ്വഭാവത്തിന് അനുസൃതമായി മറ്റൊരു സ്ഥാപനത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് തൊഴിലാളിയുടെ സമ്മതം ഉണ്ടായിരിക്കണമെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിൽ മാറ്റം ലഭിച്ച സ്ഥലത്ത് ചുരുങ്ങിയത് ആറ് മാസമെങ്കിലും ജോലി ചെയ്തിരിക്കണം. വർക്ക് പെർമിറ്റ് സ്റ്റാറ്റസ് നിലവിലുള്ള തൊഴിലാളിയെ മാത്രമേ കൈമാറാൻ സാധിക്കുകയുള്ളൂ. ആറു മാസത്തെ വിസ കാലാവധി ഉണ്ടായിരിക്കണം. രണ്ട് സ്ഥാപനങ്ങളുടെയും സേവനങ്ങൾ മന്ത്രാലയം നിർത്തിവെച്ചതാകരുത്.
വർഷത്തിൽ ആറ് മാസക്കാലം മാത്രമേ ഇത്തരത്തിൽ താൽക്കാലിക കൈമാറ്റം പാടുള്ളൂ എന്നും മന്ത്രിതല ഉത്തരവിൽ പറയുന്നു. അതേസമയം രണ്ട് സ്ഥാപനങ്ങൾക്ക് മന്ത്രാലയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാൻ പാടില്ല. കൂടാതെ നിർദ്ദിഷ്ട സ്വദേശിവൽക്കരിച്ച നിരക്കുകൾ പാലിച്ചിരിക്കണം. ഒരു കമ്പനിയുടെ ആകെ തൊഴിലാളികളിൽ അൻപത് ശതമാനത്തിലധികം ജീവനക്കാരെ ഒരേ സമയം കൈമാറ്റം ചെയ്യാൻ പാടില്ല. മാറ്റപ്പെടുന്ന കമ്പനികളിലും രജിസ്റ്റർ ചെയ്ത തൊഴിലാ തൊഴിലാളികളേക്കാൾ അൻപത് ശതമാനത്തിൽ കൂടുതൽ ജീവനക്കാരെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്നും സ്വീകരിക്കാനും പാടില്ല. താൽക്കാലികമായി തൊഴിലാളിയെ സ്ഥലം മാറ്റുന്ന ഘട്ടത്തിൽ ട്രാൻസ്ഫർ കാലയളവ് അവസാനിച്ചതിന് ശേഷവും ഇവിടെ ജോലി ചെയ്യിപ്പിക്കരുത്. തൊഴിൽ മാറ്റ കാലയളവിൽ തൊഴിലാളിക്ക് നിശ്ചയിച്ചിട്ടുള്ള മുഴുവൻ അവകാശങ്ങളും കടമകളും പുതിയ സ്ഥാപനവും ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നിലവിലെ വേതന സംരക്ഷണ സംവിധാനത്തിലൂടെ തൊഴിലാളിക്ക് സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന വേതനത്തിൽ കുറയാത്ത വേതനവും ആനുകൂല്യങ്ങളും വ്യവസ്ഥകളും സ്ഥലം മാറ്റപ്പെട്ട സ്ഥാപനവും പാലിച്ചിരിക്കണം. പുതിയ സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിക്കുകയാണെങ്കിൽ സ്ഥലം മാറ്റം ലഭിച്ച സ്ഥാപനത്തെ ഉടൻ അറിയിക്കാനും ഇതിനുള്ള തെളിവ് കൈമാറാനും തൊഴിലാളിയും ബാധ്യസ്ഥനാണ്. കൂടാതെ മന്ത്രാലയത്തിന്റെ നടപടിക്രമങ്ങൾ പ്രകാരം ജോലി ഉപേക്ഷിക്കുന്നതിനുള്ള നോട്ടീസ് രണ്ടാമത്തെ സ്ഥാപനം സമർപ്പിക്കുകയും വേണം. തൊഴിലാളിയുടെ താൽക്കാലിക സ്ഥലം മാറ്റം കാലയളവും അയാളുടെ യഥാർത്ഥ സേവന കാലയളവുമായി കണക്കാക്കുമെന്നും തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ഒമാനിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുന്ന ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കഷെങ്കോയ്ക്ക് അൽ ആലം കൊട്ടാരത്തിൽ സ്വീകരണം നൽകി. ഔദ്യോഗിക ബഹുമതികളോടെയാണ് വരവേറ്റത്. സ്വീകരണത്തിന് ശേഷം സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി അൽ ആലം കൊട്ടാരത്തിൽ ചർച്ചയും നടത്തി. സാമ്പത്തിക, നിക്ഷേപം, സാങ്കേതിക, മെഡിക്കൽ മേഖലകളിലെ സഹകരണവും പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിപുലമായ ബന്ധങ്ങളും പര്യവേക്ഷണ മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകളും കൈമാറി. ശനിയാഴ്ച പ്രസിഡന്റിനെയും സംഘത്തെയും റോയൽ എയർപോർട്ടിൽ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈയുടെ ബുസൈദിയുടെ നേതൃത്വത്തിലായിരുന്നു വരവേൽപ്പൊരുക്കിയത്. Oman Investment Authority chairman Abdussalam bin Muhammad Al Murshidi, Russian ഫെഡറേഷനിലെ ഒമാൻ അംബാസിഡറും ബെലാറസിലെ നോൺ റെസിഡൻഷ്യൽ അംബാസിഡറുമായ ഹമൂദ് ബിൻ സാലിം അൽ തുവൈ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.